2. ആ ശരി. പിന്നെ തീവണ്ടി പോകാൻ പോവാണ്. തീവണ്ടി പോകുന്നതിന് മുമ്പ് തീവണ്ടി ചൂളം വിളിക്കും. ചൂളം വിളിച്ചു കഴിഞ്ഞാൽ എൻ്റെ കൈകൾ രണ്ടുയരും. കൈ തുറക്കുമ്പോൾ മാത്രമേ നിങ്ങൾ കൈയടിക്കാവൂ. ഇല്ലെങ്കിൽ തീവണ്ടിയുടെ താളം തെറ്റും, തീവണ്ടി എവിടെയെങ്കിലും പോയിട്ട് മറിയും, നമ്മളൊക്കെ മയ്യത്താവും. അപ്പം അതിനാരും വഴി ഒരുക്കരുത്. താളത്തിലെ തീവണ്ടി ഓടിക്കാൻ പാടില്ലേ, താളം തെറ്റിക്കരുത്. ശരി, തീവണ്ടി ചൂളം വിളിക്കാൻ പോകണം മക്കളെ. കേട്ടോ, ഈ തീവണ്ടി ഇങ്ങനെ പോയി കഴിയുമ്പോൾ തീവണ്ടിക്ക് സ്പീഡ് കൂടുന്നു. സ്പീഡ് കൂടുമ്പോൾ തീവണ്ടിയുടെ താളം എങ്ങനെയാണെന്നറിയോ? ഇതാ ഇങ്ങനെ ക്ലാപ്പ് ചെയ്യണം. ഞാൻ ക്ലാപ്പ് ചെയ്യും പോലെ ക്ലാപ്പ് ചെയ്യണേ എല്ലാവരും. അപ്പൊ തീവണ്ടിയുമായി ഈ ഭാഗത്ത് സ്ട്രോങ് പോരല്ലേ മക്കളെ? നമ്മുടെ ഉമ്മമാര് മാത്രമായതുകൊണ്ടാണ് നിങ്ങൾ സ്ട്രോങ് ആട്ടോ, അവർക്ക് സ്ട്രോങ് പോരാ. അതാ കുഴപ്പമില്ല, സാരമില്ല. ഇനി ഞാൻ ഇങ്ങോട്ട് എറണാകുളത്ത് നിന്ന് വരണമെന്ന് വിചാരിച്ചതേ പെട്ടെന്ന് ഇങ്ങോട്ടെത്താൻ നല്ലത് ഹെലികോപ്റ്ററാണെന്ന് തോന്നി എനിക്ക്. ഹെലികോപ്റ്റർ വന്നാലോ എന്ന് തോന്നിപ്പോയി. ഹെലികോപ്റ്ററിൽ ഞാൻ വരികയാണെങ്കിൽ ആ ഹെലികോപ്റ്റർ നിങ്ങളുടെ രണ്ടത്താണി സ്കൂളിൻ്റെ മുകളിലെത്തി ഇവിടെ ഇറങ്ങാൻ പറ്റൂല എന്ന് കണ്ടപ്പോൾ ഹെലികോപ്റ്റർ തിരിച്ച് കൊച്ചിക്ക് തന്നെ പോവുകയാണ്. ഒരു ഹെലികോപ്റ്റർ നിങ്ങളുടെ സ്കൂളിൻ്റെ മുകളിൽ വരുന്ന ശബ്ദവും അത് തിരിച്ചു പോണ ശബ്ദവും കേട്ടു കേട്ടോ. ഇങ്ങനെ ആയിരിക്കാൻ സാധ്യതയുണ്ട് കേട്ടോളേ. നിങ്ങൾ പലരും കരിപ്പൂർ വിമാനത്താവളത്തിൽ പോയിട്ടുണ്ടാവും, നെടുമ്പാശ്ശേരിയിലും പോയിട്ടുണ്ടാവും. കാരണം നിങ്ങളുടെ ഉപ്പയെ കൂട്ടാനും മാമനെ കൂട്ടാനും പലരെയും കൂട്ടാനും കൊണ്ടാക്കാനൊക്കെ നിങ്ങൾ പോയിട്ടുണ്ടാവും. അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ എയർപോർട്ടിൻ്റെ ഏറ്റവും മുന്നിൽ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ ഫ്ലൈറ്റ് വിമാനം ഇങ്ങനെ റൺവേയിൽ ഇറങ്ങിയിട്ട് ഓടി ഇങ്ങനെ വരുന്നൊരു സമയമുണ്ട്. അതുപോലെ പറന്നു പോകുമ്പോഴും അങ്ങനെയാണ്. ഈ വിമാനത്തിനൊരു അഹങ്കാരമുണ്ട് മക്കളെ. എന്താണെന്നറിയോ? ഈ വിമാനം ഇങ്ങനെ പറന്നു പോകുമ്പോൾ വിമാനത്തിൻ്റെ അഹങ്കാരം, എനിക്ക് രണ്ട് ചിറകുണ്ട്, ആ ചിറക് കൊണ്ടാണ് ഞാൻ പറക്കുന്നത് എന്നൊരു അഹങ്കാരം വിമാനത്തിനുണ്ട്. പക്ഷേ ഈ അഹങ്കാരം നിൽക്കും എപ്പോഴാണെന്നറിയോ? വിമാനം വിമാനത്താവളത്തിൽ വന്ന് ലാൻഡ് ചെയ്യുമ്പോൾ, അതായത് റൺവേയിൽ വന്ന് ഇറങ്ങുമ്പോൾ വിമാനത്തിൻ്റെ അഹങ്കാരമൊക്കെ നിൽക്കും. കാരണം എന്താ? ഇറങ്ങാൻ നേരത്തെ ഏതൊരു വിമാനത്തിനും 3 ചക്രം വേണം.
മൂന്ന് ചക്രമില്ലാതെ ഒരു വിമാനത്തിനും താഴെ ഇറങ്ങാൻ പറ്റില്ല. അപ്പൊ ഇറങ്ങാൻ നേരത്തെ വിമാനത്തിന്റെ പള്ളേൻ്റെ ഉള്ളിൽ നിന്ന് ഒരു മൂന്ന് ചക്രം കൊണ്ട് പുറത്തേക്ക് വരും. എന്നിട്ട് ഈ ചക്രത്തിലാണ് വിമാനം ഇങ്ങനെ ഓടി വന്ന് നിൽക്കുക. അപ്പൊ ഇറങ്ങാൻ നേരത്തെ വിമാനം എന്താവും? ഓട്ടോറിക്ഷയായിട്ട് മാറും. അതാണ് വിമാനത്തിന്റെ അഹങ്കാരം. അപ്പൊ ഇങ്ങനെ വിമാനം വന്ന് നിൽക്കുമ്പോഴും പോകുമ്പോഴും ഇതുപോലൊരു ശബ്ദം ഉണ്ടാവും, ഒരു കാതടിപ്പിക്കുന്ന ശബ്ദം. നമ്മുടെ കാതൊക്കെ ഇങ്ങനെ അടഞ്ഞു പോകും കേട്ടോ. എങ്ങനെയാ ശബ്ദം കേട്ടോളൂ? ഇറങ്ങുമ്പോഴും അങ്ങനെ തന്നെ. ഇതാ ഇങ്ങനെ പറയുമ്പോൾ വിമാനം. ഓക്കെ, ഇപ്പം പല സ്ഥലങ്ങളിലും ആന ആളുകളെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. വാർത്തയിലും പത്രത്തിലൊക്കെ നമ്മൾ വായിക്കണല്ലേ. കാട്ടിൽ കിടക്കുന്ന ആനേനെ നാട്ടിൽ കൊണ്ടുവന്നിട്ട് അവരെ ബുദ്ധിമുട്ടിക്കുമ്പോഴാണ് അവരിങ്ങനെ ആളെയൊക്കെ കൊല്ലുന്നത്. അവരെയൊക്കെ ശരിക്കും കാട്ടിലേക്ക് പറഞ്ഞു വിടേണ്ട സമയം കഴിഞ്ഞു. ആന ചിഹ്നം വിളിക്കാൻ പോവാ കേട്ടോ. മതം പൊട്ടിയൊരു ആന ചിഹ്നം വിളിക്കാൻ പോവാ. കുട്ടികൾക്ക് പേടിയുണ്ടെങ്കിൽ അടുത്ത കുട്ടികളെ പിടിച്ചിരുന്നോളൂ കേട്ടോ. ആനയാണ് ചിഹ്നം വിളിക്കാൻ പോണത്. ആനയുടെ ചിഹ്നം വിളി കേട്ടോളൂ. എന്താ പേടിച്ചാ? പിടിച്ചിരിക്കാൻ പറഞ്ഞ അതല്ലേ, പേടിക്കരുതേ. ഒന്നുകൂടെ. ഈ മിമിക്രി എന്ന് പറയുന്ന സാധനം എന്നെ ആരും പഠിപ്പിച്ചതല്ല കേട്ടോ, സ്വന്തമായിട്ട് പഠിക്കണം. നിങ്ങളൊക്കെ പഠിക്കണം. മിമിക്രി പഠിക്കാനൊക്കെ എളുപ്പമാ. നമ്മുടെ പ്രകൃതിയിലുള്ള കാര്യം. കാക്ക. ഇങ്ങനെ ഈ നമ്മുടെ ഈ വായ എന്ന് പറയുന്ന സാധനം നമുക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം തന്നല്ല പടച്ചോൻ. ഇതുകൊണ്ട് പല എന്താ ഇങ്ങനെ ഒരുപാട് ശബ്ദങ്ങളാണ്. ഇപ്പൊ നമ്മുടെ വീട്ടിലൊക്കെ ചില വീട്ടിലെ കോളിംഗ് ബെല്ല് കണ്ടോ നിങ്ങൾ? ഇതാ ഇങ്ങനെയാ. ഇതാ ഞാൻ പറഞ്ഞത്, മിമിക്രി എന്ന് പറയുന്നത് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആർക്കും പഠിക്കാം, സമ്മാനങ്ങളൊക്കെ വാങ്ങിക്കാം. ധൈര്യമായിട്ട് മിമിക്രിയൊക്കെ കാണിച്ചു തുടങ്ങണം. ഞാനിങ്ങനെ.